ഈ രാജമൗലിയൊക്കെ എന്താണ് കാണിക്കുന്നത്? അദ്ദേഹം ഒരു ബാഹുബലി എടുത്തതിനു ശേഷം പിന്നെ എന്ത് തിരിച്ചുവരവാണ് നടത്തിയത്?
അത് അദ്ദേഹത്തെ ബാധിക്കും.
പ്രേക്ഷകർ എന്ന നിലയിൽ നമുക്കത്
ഒരു വർഷം ഇറങ്ങുന്ന പടത്തിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ it's unlimited.
അത് മാത്രമല്ല, എക്സ്ചേഞ്ച് ചെയ്യുന്നു.
തേങ്ങയ്ക്കാണ് ഈ ഓപ്പൺ ഹേമറിന് അവാർഡ് കൊടുത്തത്.
എന്തിനാണ് അങ്ങനെ ഒരു അംഗീകാരം കൊടുത്തതെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല.
സീരിയസ്ലി, എന്തിനാണ് അങ്ങനെ ഒരു അവാർഡ് കൊടുത്തതെന്ന് എനിക്കും ഒരു പിടുത്തമില്ല.
അല്ല, എന്നാലും അത് എന്തിനു കൊടുത്തു?
ആ, അത് തന്നെ. ഓപ്പൺ ഹൈമർ ഏത് പടം?
മറ്റേ നോളൻ.
ഈ ടെലിഗ്രാം അയക്കണേ. ആ.
ഇങ്ങോട്ട് വന്നേ.
എന്താ ബ്രോ?
എനിക്കൊരു പരിപാടി കിട്ടിയിട്ടുണ്ട്.
എന്താ?
ഈ വരുന്ന നവംബർ 1-ന് ദിശ കരിയർ എക്സ്പോ.
അതെന്താ?
നമ്മളെ പോലുള്ള സ്റ്റുഡൻസിന് വേണ്ടി കരിയർ ചൂസ് ചെയ്യാനുള്ള ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
അല്ല, ആരാ ഈ ക്ലാസ് ഒക്കെ എടുക്കുന്നത്?
നമ്പർ 1 പ്രൊഫഷണൽസ് ആണെന്നാണ് കേട്ടത്.
That's great.
ഈ വരുന്ന നവംബർ 1 ശനിയാഴ്ച mini Disha career expo 2025 Thrissur holy family convent സ്കൂളിൽ നടക്കുന്നു.
പെടയ്ക്കാം.